ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു നാല് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് നാളായിട്ട് ചെമ്പ ചെമ്പനീർ പൂവിൻ്റെ റിവ്യൂ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യൂ കുറവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു പെയ്തൊഴിയാതെ സീരിയലിന് അത്യാവശ്യം വ്യൂ ഉള്ള കാരണം ചെമ്പനീർ പൂവും പെയ്തൊഴിയാതെ മാറ്റി മാറ്റി ഇടാമെന്ന്. പിന്നെ വ്യൂ കാണുമ്പോൾ എങ്കിൽ പിന്നെ ഇന്ന് പെയ്ത് പെയ്തൊഴിയാതെ തന്നെ ഇടാം, നാളെയും അത് തന്നെ ഇടാം, അങ്ങനെ ഒരു തോന്നൽ വന്നിട്ടാണ് ഇത്രയും മാറിപ്പോയത് കേട്ടോ. എന്തായാലും ചെമ്പനീർ പൂവും പെയ്തൊഴിയാതെയൊക്കെ വ്യൂ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ദിവസങ്ങളിൽ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പം നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗത്തിലൂടെ കേട്ടോ പോകുന്നതെന്ന്, അതായത് നമ്മുടെ സച്ചിക്ക് കുട്ടിക്കാലത്ത് എന്താണ് സംഭവിച്ചത്, ചന്ദ്രയ്ക്കും സച്ചിക്കും ഇടയിൽ എന്ത് പ്രശ്നമാണ് ഉണ്ടായെന്നുള്ളതാണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത്. അതായത് നമ്മുടെ സച്ചിയുമായിട്ട് ശ്രുതി ഒരു ദിവസം വഴക്കുണ്ടാക്കുമ്പോൾ ശ്രുതി പറയുകയാണ്, നീ പണ്ട് തൊട്ടേ ജുവനൈൽ ഹോമിലല്ലടാ വളർന്നത്, പോലീസുകാരുടെ കൂടെ ജയിലിൽ വളർന്ന ജയിൽ പുള്ളിയായിട്ടുള്ള നിനക്ക് ഇത്ര സംസ്കാരം ഉണ്ടാവുള്ളൂ എന്ന് പറയുകയാണ്. ഇതെല്ലാവരെയും ആശ്ചര്യപ്പെടുത്തി എന്നുള്ളതാണ്. ഇതിൽ ഈ കാര്യത്തെക്കുറിച്ച് അറിയാത്തത് ശ്രുതിക്കും അതുപോലെ തന്നെ വർഷയ്ക്കും രേവതിക്കും ആണല്ലോ. അവർ ഞെട്ടി. അതേപോലെ തന്നെ രേവതി കുറച്ചുകൂടെ ഞെട്ടി, ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു എന്ന്. അങ്ങനെ നമ്മുടെ സച്ചി ശ്രുതിയുടെ കുത്തിന് പിടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സച്ചിനെ പിടിച്ചു മാറ്റുകയാണ്. സച്ചി ഭയങ്കര അപ്സെറ്റായിട്ട് മുകളിൽ ചെന്ന് നിൽക്കുകയാണ്. ഈ സമയത്ത് രേവതി സച്ചിയുടെ അടുത്തേക്ക് വരികയാണ്. സച്ചിയേട്ടാ, ഞാൻ ഞാൻ ചോദിക്കുന്നത് കൊണ്ട് നിങ്ങൾ എന്നോട് തെറ്റായിട്ടൊന്നും കരുതരുത്. ഞാൻ വന്ന കാലം മുതലേ നിങ്ങളുടെ അമ്മയ്ക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം ഉണ്ടായിട്ടുള്ളൂ. ഒരിക്കൽ പോലും ഒരു സ്നേഹത്തോടു കൂടി നിങ്ങളുടെ അമ്മ നിങ്ങളെ നോക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്താ സച്ചിയേട്ടാ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായത്? നിങ്ങളെന്തിനാ ദുർഗുണ പരിഹാര പാഠശാലയിൽ പോയത്? അല്ലെങ്കിൽ നിങ്ങളെന്തിനാ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്? എന്താ സച്ചിയേട്ടാ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നതെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് സച്ചി എല്ലാ കാര്യങ്ങളും നമ്മുടെ രേവതിയുടെ അടുത്ത് തുറന്നു പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി പറയുകയാണ്, വർഷങ്ങൾക്ക് മുമ്പ് സച്ചിക്കൊരു അഞ്ചാറ് വയസ്സൊക്കെ ഉള്ള സമയത്ത് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഭയങ്കര ജ്യോത്സ്യനെ വിശ്വസിക്കുന്ന ഒരാളായിരുന്നു. അല്ലെങ്കിൽ അതിലൊരു അഡിക്ഷൻ പോലെയായിരുന്നു ചന്ദ്രയ്ക്ക്. അങ്ങനെ ചന്ദ്ര ഒരു ജ്യോത്സ്യനെ കണ്ടിട്ട് പറയുകയാണ്, എന്തോ കുറച്ച് നാളായിട്ട് എൻ്റെ മനസ്സിനൊരു സുഖമില്ല, നിങ്ങൾ നോക്കിയിട്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഒന്ന് പറയാൻ പറയുകയാണ്. ആ ജ്യോത്സ്യൻ എടുത്ത വഴിക്ക് പറയുകയാണ്, നിങ്ങൾക്ക് മൂന്ന് കുട്ടികളല്ലേ ഉള്ളത്, അതിൽ രണ്ടാമത്തെ പയ്യൻ നിങ്ങളുടെ കൂടെ തന്നെ വളരുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആർക്ക് വേണമെങ്കിലും ജീവന് അപായം ഉണ്ടായേക്കാം. അതുകൊണ്ട് ആ പയ്യനെ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മാറ്റണമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, അയ്യോ സ്വാമി, ഇങ്ങനെയൊക്കെ പറയല്ലേ, എൻ്റെ മകൻ എൻ്റെ മകൻ എൻ്റെ ജീവനാണ്, ഏറ്റവും അധികം എന്നെ സ്നേഹിക്കുന്നതും അവനാണ്, അവനെ കാണാതെ ഞാൻ എങ്ങനെയാണ് ഇരിക്കുക? അപ്പോൾ ഈ ജ്യോത്സ്യം പറയുകയാണ്, നിങ്ങളങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങളുടെ കുടുംബത്തിൽ വലിയ വലിയ മോശം വരാതിരിക്കണമെങ്കിൽ, അതായത് ഒരാളുടെ ജീവന് ആപത്ത് വരാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഈ പയ്യനെ പിരിഞ്ഞ് ഒരു ആറ് വർഷം നിങ്ങൾ മറ്റെവിടെയെങ്കിലും സുരക്ഷിതമായിട്ട് ഈ പയ്യനെ ഏൽപ്പിക്കണം. നിങ്ങളുടെ വീട്ടിൽ ഈ പയ്യൻ ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുകയാണ്.
എന്തായാലും വേറെ നിവർത്തിയൊന്നുമില്ലാതെ മനസ്സിലാക്കിയ ചന്ദ്ര നേരെ വീട്ടിലേക്ക് വന്ന് ഈ കാര്യങ്ങളെല്ലാം രവീന്ദ്രനുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രേ, ഇങ്ങനെ ജ്യോത്സ്യന്മാർ അവർക്ക് പൈസ കിട്ടാൻ വേണ്ടി പലതും പറയും, ഇതെല്ലാം നീ വിശ്വസിക്കാൻ തുടങ്ങിയോ? നമ്മളിപ്പോൾ ജീവിക്കുന്ന കാലഘട്ടം ഏതാ? അല്ല രവിയേട്ടാ, എനിക്കെല്ലാം മനസ്സിലാവും, പക്ഷേ എൻ്റെ മോനെ പിരിഞ്ഞിരിക്കാൻ എനിക്കും ഇഷ്ടമില്ല. പക്ഷേ ഇത്രയും വലിയ ആപത്ത് നമ്മുടെ കുടുംബത്തെ തേടി വരുമെങ്കിൽ നമ്മൾ എന്തിനാ രവിയേട്ടാ റിസ്ക് എടുക്കുന്നത്? നമുക്ക് നിങ്ങളുടെ അമ്മയുടെ അടുത്തേക്ക് അവനെ മാറ്റാന്ന് പറയുകയാണ്. അപ്പം രവീന്ദ്രൻ പറയുകയാണ്, ചന്ദ്രൻ നീ എന്താ പറയുന്നതെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ? നമ്മുടെ കൊച്ച് നമ്മുടെ കൂടെ നിൽക്കട്ടെ, അല്ലാതെ ഗ്രാമത്തിലൊന്നും പോയി അവിടെ അതിനനുസരിച്ചുള്ള ഫെസിലിറ്റിയോ നല്ല സ്കൂളുകളോ ഒന്നും ഉണ്ടാവില്ല. നോക്ക് രവിയേട്ടാ, നിങ്ങൾക്കൊന്നും ആവരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജീവനോട് കൂടി ഉണ്ടാവില്ല. ഞാനങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൂന്ന് പിള്ളേരും അനാഥരായിരിക്കും. പിന്നീട് നമ്മുടെ മൂന്ന് പിള്ളേർക്കും ആരും ഉണ്ടാവില്ല. അതേസമയം ഇപ്പോൾ സച്ചിയെ കൊണ്ടുവന്ന് ഒരു ആറു വർഷത്തേക്ക് നിങ്ങളുടെ അമ്മയുടെ വീട്ടിലാക്കി കഴിഞ്ഞാൽ ആർക്കും ഒരു കുഴപ്പവും ഉണ്ടാവില്ല. പിന്നീട് അവനെ നമുക്ക് കൂട്ടിക്കൊണ്ടു പോവാം, കൂട്ടിക്കൊണ്ടു വരാം, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അവനെ പോയി കാണുകയും ചെയ്യാമെന്ന് പറയുകയാണ്. എന്തായാലും നമ്മുടെ ചന്ദ്രയുടെ വാശിപ്പുറത്ത് നമ്മുടെ രവീന്ദ്രന് ഇത് സമ്മതിക്കേണ്ടി വരികയാണ്. അങ്ങനെ രവീന്ദ്രൻ കുട്ടിയുമായിട്ട് നേരെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ചന്ദ്രയുണ്ട്. അങ്ങനെ അമ്മ ചോദിക്കുകയാണ്, അല്ല മോനെ സച്ചി, നീ എന്താ മുത്തശ്ശിയുടെ അടുത്ത് വരാത്തത്? എന്തു പറ്റി അവൻ വരാത്തെ? വന്നല്ലേ ഉള്ളൂ അമ്മേ. ഇതെന്താ ബാഗൊക്കെ ഉണ്ടല്ലോ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പം രണ്ട് കുട്ടികൾ വീട്ടിലാണല്ലോ, അവരിങ്ങനെ രണ്ട് മൂന്ന് ദിവസം നിങ്ങളെ കാണാതെ നിൽക്കുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്രൻ രവീന്ദ്രനും അമ്മേ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ജ്യോത്സ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഈ സമയത്ത് മുത്തശ്ശി പറയുകയാണ്, നിങ്ങൾ ഈ പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ ചന്ദ്രേ? നീ ഇത്രയും പഠിച്ചതൊക്കെയല്ലേ, നീ ഇതൊക്കെ വിശ്വസിക്കുകയാണോ? ഇല്ലമ്മേ, ആ ജ്യോത്സ്യൻ ഭയങ്കര സിദ്ധിയുള്ളവനാണെന്നാണ് എല്ലാവരും പറയുന്നത്. എല്ലാവരും അയാൾ പറയുന്ന കാര്യം നടക്കുന്നു എന്നാ പറയുന്നേ, എനിക്ക് സമാധാനമില്ല. അപ്പം രവീന്ദ്രൻ പറയുകയാണ്, എനിക്കിതിൽ ഒരുപാട് താല്പര്യമൊന്നുമില്ല അമ്മേ. പിന്നെ ഇവളുടെ സമാധാനക്കേട് കണ്ടു കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ ആവട്ടെ എന്ന് ഞാനും വിചാരിച്ചു എന്ന് പറയുകയാണ്. ഈ സമയത്ത് മുത്തശ്ശി പറയുകയാണ്, അവനൊരു കുഞ്ഞു കുട്ടിയാണ്, അവനിപ്പോൾ വേണ്ടത് അമ്മയുടെ സ്നേഹവും വാത്സല്യവുമാണ്, അല്ലാതെ മുത്തശ്ശിയുടെ കരുതലല്ല. നീ അതൊന്ന് മനസ്സിലാക്കണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ചന്ദ്രയ്ക്ക് അത് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. അമ്മേ, ഇപ്പം എന്തായാലും ജ്യോത്സ്യം പറഞ്ഞതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് അവനോട് ദേഷ്യം തോന്നും. അവൻ കാരണമാണ് ഈ സംഭവിച്ചതെന്ന് എൻ്റെ ഉൾമനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് അവൻ കുറച്ച് നാളെ ഇവിടെ നിൽക്കട്ടെ അമ്മേ, അമ്മ അരുതെന്ന് പറയരുത്. എനിക്കും എൻ്റെ മോനെ പിരിഞ്ഞിരിക്കയിൽ ഒരുപാട് വിഷമമുണ്ടെന്ന് പറയുകയാണ്.
അങ്ങനെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കലാവതി മുത്തശ്ശി പറയുകയാണ്, എനിക്കിതിലൊന്നും വിശ്വാസമില്ലെങ്കിലും നിൻ്റെ ഭാര്യ നല്ല രീതിയിൽ പേടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവനിവിടെ നിൽക്കട്ടെ. നിന്നെ വളർത്തി ഇത്രയൊക്കെ ആക്കി എനിക്ക് ഇവനെ വളർത്താനായിട്ട് യാതൊരു മടിയില്ല, അവൻ എൻ്റെ കൂടെ നിൽക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്ര ഇവിടെ നിർത്തിയിട്ട് പോവാൻ നോക്കുമ്പോൾ ഈ കുഞ്ഞ് ഭയങ്കരമായിട്ട് കരയുകയാണ്. അമ്മ എന്നെ വിട്ടിട്ട് പോവല്ലേ അമ്മേ, അമ്മയുടെ കൂടെ ഞാൻ നിന്നോളാം അമ്മേ, എന്നെ കൊണ്ടുപോവല്ലേ അമ്മേ, അമ്മ നിക്കമ്മേ നിക്കമ്മേ എന്ന് പറഞ്ഞ് കൊച്ച് കരയുകയാണ്. പക്ഷെ ചന്ദ്ര കൊച്ചിൻ്റെ കയ്യും പിടിപ്പിച്ച് കൊച്ചിനൊരു ഉമ്മയും കൊടുത്ത് വേഗം തന്നെ അവിടുന്ന് പോവുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചന്ദ്രയ്ക്ക് മോനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ചന്ദ്ര മുത്തശ്ശിയെ വിളിച്ചിട്ട് പറയുകയാണ്, അമ്മേ എനിക്കെൻ്റെ മോനെ കാണണം, ഞാൻ എന്തായാലും ഇന്ന് അങ്ങോട്ടൊക്കെ വരികയാണ്, എൻ്റെ മനസ്സ് മുഴുക്കിയും അവനാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് കലാവതി മുത്തശ്ശി പറയുകയാണ്, നിനക്ക് നിൻ്റെ മോനെ കാണാനായിട്ട് സമയവും സന്ദർഭമൊക്കെ നോക്കണോ, നീ എന്തായാലും അങ്ങ് വാ, അവനും വലിയ സന്തോഷാവും, അവൻ്റെ ഭയങ്കര കളിയിലാണ്, നീ വരാൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ രവീന്ദ്രൻ്റെ കൂടെ നമ്മുടെ ചന്ദ്ര പോവാൻ നിൽക്കുന്ന സമയത്ത് സുധി വരികയാണ്. സുധി അന്ന് ചെറിയ കുട്ടിയാ. അങ്ങനെ സുധി വന്നിട്ട് പറയുക, അമ്മേ എനിക്ക് കഥാരചനയ്ക്ക് ഫസ്റ്റ് കിട്ടി, ഇന്നെനിക്ക് പ്രൈസ് കിട്ടുന്ന ദിവസമാണ്, അമ്മ എൻ്റെ കൂടെ വരണം എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്ര പറയുക, ഇല്ല മോനെ, ഇന്ന് അമ്മയ്ക്ക് മോൻ്റെ കൂടെ വരാനായിട്ട് പറ്റില്ല, ഇന്ന് മോൻ്റെ കൂടെ നമ്മുടെ ഭാമാൻറ്റി വരൂ കേട്ടോ, അമ്മ മറ്റൊരു ദിവസം വരാം, അമ്മ സച്ചിനെ കാണാൻ പോവാന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ സുധി വഴക്കുണ്ടാക്കുകയാണ്, ഇല്ല അമ്മ എൻ്റെ കൂടെ വന്നേ പറ്റുള്ളൂ, അമ്മ എൻ്റെ കൂടെ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചന്ദ്രയോട് രവീന്ദ്രൻ പറയുകയാണ്, ഒരു കാര്യം ചെയ്യ്, നീ അവൻ്റെ കൂടെ പോയിക്കോ, ഞാൻ സച്ചിനെ കണ്ടോളാന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്രയ്ക്ക് പോവാൻ പറ്റുന്നില്ല കേട്ടോ. രവീന്ദ്രൻ പോയി കൊച്ചിനെ കാണുകയാണ്. അതിനുശേഷം കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മുടെ ചന്ദ്ര ആ ജ്യോത്സ്യനെ ചെന്ന് കാണുകയാണ്. ജ്യോത്സ്യരെ, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ മകനെ ഞാൻ എൻ്റെ അടുത്തുനിന്ന് മാറ്റിയിട്ടുണ്ട്. അവനെ മാറ്റിയെന്നല്ലാതെ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല എൻ്റെ കുഞ്ഞിനെ കാണാതിരിക്കാനായിട്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് അവനെ കണ്ടോട്ടെ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഈ ജ്യോത്സ്യൻ പറയുകയാണ്, എൻ്റെ പൊന്നു ചന്ദ്രേ, നിങ്ങൾ അങ്ങനെ കാണാനായിട്ടാണെങ്കിൽ നിങ്ങളുടെ കൂടെ തന്നെ അവനെ നിർത്തിക്കോളാൻ ഞാൻ പറയില്ലേ. നിങ്ങളിപ്പോൾ ചെയ്യുന്നത് ത്യാഗമാണ് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, കുടുംബത്തിലുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവനെ പോയി കാണുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ദുർമരണം സംഭവിക്കും. നിങ്ങൾക്കോ നിങ്ങളുടെ ഭർത്താവിനോ നിങ്ങളുടെ മക്കളിൽ ആർക്കെങ്കിലോ അത് സംഭവിക്കും. നിങ്ങൾ പരസ്പരം കാണാതിരിക്കുന്നതാണ് നിങ്ങൾക്കും നിങ്ങളുടെ മകനും ഏറ്റവും നല്ലതെന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ പിന്നീട് ചന്ദ്ര കൊച്ചിനെ കാണാൻ വരലില്ല കേട്ടോ. പിന്നെ ചന്ദ്ര ദൂരെ നിന്ന് കൊച്ച് കാണാതെ നോക്കിയിട്ട് പോകും. അങ്ങനെ ഒരു ദിവസം ചന്ദ്ര ദൂരെ നിന്ന് കൊച്ചിനെ നോക്കിയിട്ട് പോകുന്ന സമയത്ത് അവിടെ ഒരു വഴക്ക് നടക്കുകയാണ്. അതായത് ഏതോ ഒരു കൊച്ചിൻ്റെ ബാറ്റ് ഏതോ ഒരു കൊച്ച് പിടിച്ചു പറിച്ച് അവനെ തല്ലി. ഇത് കണ്ട സച്ചി വന്നിട്ട്, സച്ചി കുഞ്ഞാണ് കേട്ടോ, സച്ചി വന്നിട്ട് മറ്റവനെ പിടിച്ച് തിരിച്ച് തല്ലിയിട്ട് ആ ബാറ്റ് മേടിച്ച് തിരിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളൊരു ഇഷ്യൂ നടക്കുകയാണ്. ഇത് കണ്ട് ചന്ദ്രയ്ക്ക് ആകെ പേടിയാവാണ്. ചന്ദ്ര വേഗം തന്നെ രവീന്ദ്രൻ്റെ അമ്മയെ വിളിക്കുകയാണ്. എന്നിട്ട് അവരോട് പറയുകയാണ്, അമ്മേ ഞാൻ ദൂരെ നിന്ന് സച്ചിയെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അത് ശരി, നീ വന്നിരുന്നോ ചന്ദ്രേ? എന്നിട്ടെന്താ നീ വീട്ടിലേക്ക് വരാതിരുന്നത്? അത് പിന്നെ എന്നെ കണ്ടു കഴിഞ്ഞാൽ സച്ചി എൻ്റെ കൂടെ പോനോന്ന് പറഞ്ഞ് വാശി ഉണ്ടാക്കും, അതുകൊണ്ടാ അമ്മേ വരാതിരുന്നത്. മാത്രമല്ല ജ്യോത്സ്യം പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ നേർക്ക് നേരെ കാണരുതെന്ന്, അതുകൊണ്ട് നോക്കി നിന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് മുത്തശ്ശി പറയുകയാണ്, എന്നിട്ട് അല്ലമ്മേ, അവനൊരു കുട്ടിയെ പിടിച്ച് അടിക്കുന്നതാ ഞാൻ കണ്ടത്. അവൻ അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? നീ എന്താ അങ്ങനെയൊക്കെ പറയുന്നത് ചന്ദ്രേ? ഞാൻ അന്വേഷിച്ചായിരുന്നല്ലോ, അവൻ തല്ലുപിടിച്ചൊന്നുമല്ല, ഒരു കുട്ടിയോട് പറഞ്ഞു മനസ്സിലാക്കിയതാ. അതെനിക്ക് നന്നായിട്ട് അറിയാം. നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട. നിന്റെ ഭർത്താവിനെ ഞാനല്ലേ വളർത്തി വലുതാക്കിയത്. അവൻ നല്ലൊരു മനുഷ്യനല്ലേ. അതുപോലെ തന്നെ നിന്റെ മകനെയും ഞാൻ വളർത്തി വലുതാക്കും. നീ എന്തായാലും മറ്റു കുട്ടികളുടെ കാര്യങ്ങൾ നോക്ക്. ഇപ്പം നിന്റെ ടെൻഷനൊക്കെ കുറേയൊക്കെ കുറഞ്ഞില്ലേ? നിനക്കിപ്പോൾ സമാധാനമുണ്ടല്ലോ. ജ്യോത്സ്യം പറഞ്ഞതുപോലെ തന്നെ നീ ചെയ്തല്ലോ. എന്തായാലും വെക്കാൻ പറയുകയാണ്. അങ്ങനെ ചന്ദ്ര കോള് കട്ട് ചെയ്യാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ ചന്ദ്രയോട് പറയുകയാണ്, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട ചന്ദ്രേ, എൻ്റെ അമ്മയല്ലേ, നന്നായിട്ട് നോക്കിക്കോളും. നീ അതൊന്നും ഓർത്ത് ഒരു തരത്തിലും വിഷമിക്കണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ സുധിയുടെയും അതുപോലെ തന്നെ സച്ചിയുടെയും വളർച്ചാ കാലഘട്ടങ്ങൾ കാണിക്കുകയാണ്. അതായത് നമ്മുടെ സച്ചി കുന്നും മലയൊക്കെ താണ്ടി വളരുന്നു. അതുപോലെ തന്നെ സ്റ്റീൽ പാത്രത്തിലൊക്കെ ഭക്ഷണം കഴിക്കുന്നു. അതുപോലെ തന്നെ അവിടെ വെച്ചിരിക്കുന്ന കപ്പലണ്ടിയൊക്കെ കഴിച്ച് അങ്ങനെ ഒന്ന് വളരുന്നു. അങ്ങനെ വളരുന്നു, ഗ്രാമീണതയുടെ അന്തരീക്ഷത്തിൽ വളരുന്നു. എങ്കിൽ നമ്മുടെ സുധിയാണെങ്കിൽ ആപ്പിൾ മാത്രമൊക്കെ കട്ട് ചെയ്ത് നല്ല ഭംഗിയിലൊക്കെ കൊടുത്താൽ മാത്രം കഴിക്കുന്നു, ഭയങ്കര റിച്ചായിട്ട് വളരുന്നു. നമ്മുടെ സച്ചി ആണെങ്കിൽ ഈ ഗ്രാമീണ അന്തരീക്ഷത്തിലൂടെ വളരുന്നു, ഇയാൾ കുറേ റിച്ചായിട്ട് വളരുന്നു. അടുത്ത സീനിലാണെങ്കിൽ കുട്ടികളൊക്കെ ഓടിയൊക്കെ പറമ്പിലൊക്കെ കളിച്ച് കഴിയുമ്പോൾ ഉച്ചയൊക്കെ ആകുമ്പോൾ അമ്മമാരൊക്കെ വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടൊക്കെ പോവില്ലേ. പക്ഷെ നമ്മുടെ സച്ചിനെ മാത്രം ആരും വിളിക്കാനില്ല, ഉള്ളത് മുത്തശ്ശിയാണല്ലോ. അപ്പോൾ ചെല്ലുമ്പോൾ ഭക്ഷണം കൊടുക്കും, അങ്ങനെയാണ്. അങ്ങനെ നമ്മുടെ സച്ചി അതിനോടൊക്കെ ഒന്ന് അഡ്ജസ്റ്റഡ് ആയി തുടങ്ങി. അങ്ങനെ അച്ഛൻ മാത്രമാണ് സച്ചിനെ കാണാൻ വരുന്നുള്ളൂ, അമ്മ കൂട്ടത്തിൽ വരുന്നില്ല. അപ്പോൾ ഒരു ദിവസം സച്ചിക്ക് തോന്നുകയാണ് അച്ഛനെ ഒന്ന് വിളിച്ചിട്ട് അമ്മയുടെ കയ്യിൽ കൊടുക്കാൻ പറയാം, അമ്മേനെ വിളിച്ചിട്ട് കുറേ കാലമായി സംസാരിച്ചിട്ട് എന്ന് പറഞ്ഞ് ഫോൺ ചെയ്യാണ്. ഫോൺ ചെയ്യുമ്പോൾ അച്ഛൻ എടുക്കുകയാണ്. മോനെ സച്ചി, നിനക്ക് സുഖമല്ലേ എന്ന് ചോദിക്കുക. ആ അച്ഛാ, എനിക്ക് സുഖമാണ്, അമ്മേനോട് സംസാരിച്ചിട്ട് ഒരുപാട് നാളായല്ലോ, എനിക്ക് അമ്മേനോടൊന്ന് സംസാരിക്കണം അച്ഛാ, ഒന്ന് കൊടുക്കുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ ചന്ദ്രതി സച്ചി വിളിക്കുന്നു എന്ന് പറയുമ്പോൾ ചന്ദ്ര ഓടിക്കിതച്ച് വരാൻ നോക്കുകയാണ്. ഈ സമയത്ത് സുധി പറയുകയാണ്, അമ്മേ നാളെ എനിക്ക് എക്സാം ഉണ്ടമ്മേ, അമ്മ പോവല്ലേ, പിന്നെ വിളിക്കാന്ന് പറ അമ്മേന്നൊക്കെ പറയുകയാണ്. എന്തായാലും സുധി അങ്ങനെ പറയുന്നത് കൊണ്ട് ചന്ദ്ര പറയുകയാണ്, ഞാൻ പിന്നെ അവനോട് സംസാരിച്ചോളാന്ന് പറഞ്ഞേക്കാൻ. അങ്ങനെ കോള് കട്ട് ചെയ്യുകയാണ്. അത് ഈ കുഞ്ഞിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ കുഞ്ഞ് വളർന്ന് വളർന്ന് ആറ് വർഷം വർഷം കടന്നു പോവാണ്. അങ്ങനെ ആറ് വർഷം കടന്നു പോയതിന് ശേഷം ചന്ദ്രയും രവീന്ദ്രനും കൂടെ ചേർന്ന് കൊച്ചിനെ കൂട്ടിക്കൊണ്ടുവരാനായിട്ടുള്ള തയ്യാറെടുപ്പിൽ പോയിരിക്കുകയാണ്. അപ്പോൾ കലാവതി മുത്തശ്ശി പറയുകയാണ്, വർഷങ്ങൾ എത്ര പെട്ടെന്നാണ് കടന്നു പോയത്. ഏ നിങ്ങൾ ഇന്നലെ കൊണ്ടുവന്ന് അവനിവിടെ വിട്ടതുപോലെയുണ്ട്, ഇപ്പോൾ ആറ് വർഷം കടന്നിരിക്കുന്നു. ഇനി എന്തായാലും നീ നിൻ്റെ മകൻ്റെ കൂടെ താമസിക്കേ, സമാധാനമായിട്ടിരിക്കുന്നു പറയുകയാണ്. അങ്ങനെ സച്ചി ഓടി വരികയാണ്. അപ്പോൾ ചന്ദ്രയെ കാണുന്നുണ്ട്, രവീന്ദ്രനെ കാണുന്നുണ്ട്. ചന്ദ്രയെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് രവീന്ദ്രനെ പോയി കെട്ടിപ്പിടിക്കുകയാണ് സച്ചി. കുറേ വർഷങ്ങളായിട്ട് അമ്മയെ കാണുന്നുമില്ല, സംസാരിക്കുന്നുമില്ല, അങ്ങനെ ഒരു അടുപ്പം തന്നെ കൊച്ചിന് നഷ്ടമായി.
അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, മോനെ സച്ചി, ഇനി മുതൽ നീ ഇവിടെ നിൽക്കണ്ട, നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് പോവാന്ന് പറയുകയാണ്. ഈ സമയത്ത് സച്ചി പറയുകയാണ്, അച്ഛാ, അച്ഛൻ എന്തിനാ ഇപ്പം എന്നോട് പോവാന്ന് പറയുന്നത്? ഇതല്ലേ എൻ്റെ നാട്, ഇതല്ലേ എൻ്റെ വീട്, ഞാൻ ഇവിടം വിട്ടിട്ട് എങ്ങോട്ടും വരുന്നില്ല അച്ഛാ. അച്ഛനല്ലേ പറഞ്ഞത് അങ്ങോട്ട് വരണ്ടാന്ന്. എടാ, ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു, ഇനി നിനക്ക് വരാം, നീ എന്തായാലും വാ, അമ്മയും ഞാനും നിന്റെ ചേട്ടനും ഒക്കെ നിന്നെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് വന്നതാന്ന് പറയുകയാണ്. ഇല്ലച്ചാ, ഞാൻ വരില്ല, ഇവിടെ എൻ്റെ കൂട്ടുകാരുള്ളത്, ഇവിടെയാണ് മുത്തശ്ശി ഉള്ളത്, ഞാൻ പോയാൽ മുത്തശ്ശി എങ്ങനെ നോക്കാനായിട്ടാ? അപ്പോഴേക്കും മുത്തശ്ശി പറയുകയാണ്, എടാ എന്നെ നോക്കാൻ എനിക്കറിയാം, നിന്റെ അമ്മ വന്ന് വിളിച്ചതല്ലേ, നീ പോ. ഇല്ല, ഇത്രയും നാൾക്കിടയിൽ ഒരിക്കൽ പോലും അമ്മ എന്നെ ഒന്ന് കാണാൻ കൂടെ വന്നിട്ടില്ല, എന്നോട് സംസാരിച്ചിട്ട് പോലുമില്ല. അപ്പം പിന്നെ ഞാൻ അമ്മയുടെ മുഖം അങ്ങ് മറന്നു എന്ന് പറയുകയാണ്. അമ്മ എന്താ എന്നെ കാണാൻ വരാതിരുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സുധി പറയുകയാണ്, സുധി ഒരു പയ്യൻ വളർന്നുവല്ലോ. അപ്പോൾ സുധി പറയുകയാണ്, അതെ എൻ്റെ അമ്മയ്ക്ക് ഞാനാ ഫേവറേറ്റ്, അല്ലാതെ നീയല്ല. നീ നമ്മുടെ അമ്മയുടെ കൂടെ ഉണ്ടെങ്കിൽ ബാഡ് തിങ്സ് നടക്കും, അതുകൊണ്ടാണ് നിന്നെ കൂട്ടത്തിൽ കൂട്ടാതിരുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ സുധിയെ തടുത്ത് നിർത്തുകയാണ്. അങ്ങനെ ചന്ദ്ര പറയുകയാണ്, മോനെ അമ്മയോട് ക്ഷമിക്ക്, നിന്നെ കാണാൻ വരാതിരുന്നതിലും നിന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയതിലും ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇനി നീ ഇവിടെ നിന്നാ നന്നായിട്ട് വളരില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, ഇവിടെ അമ്മ നല്ല രീതിയിൽ തന്നെ അവനെ വളർത്തിയത്, നന്നായി പഠിക്കുന്നുണ്ട് അവൻ, പക്ഷേ ഇനിയിപ്പോൾ ഈ കാലഘട്ടം കഴിഞ്ഞില്ലേ അമ്മേ, അവൻ എന്തായാലും ഞങ്ങളുടെ കൂടെ വരട്ടെ എന്ന് പറയുമ്പോൾ ഈ പയ്യൻ ഒരു തരത്തിലും പോകാൻ തയ്യാറാവുന്നില്ല. എനിക്ക് എനിക്കിപ്പോൾ എൻ്റെ മുത്തശ്ശിയുടെ കൂടെ നിന്നാൽ മതി, ഞാൻ വരില്ല വരില്ല എന്ന് പറഞ്ഞ് തൂണിലൊക്കെ പിടിച്ച് കരയുകയാണ്. പക്ഷേ ചന്ദ്രയ്ക്ക് ദേഷ്യം വരികയാണ്. ചന്ദ്ര പിടിച്ച് പറിച്ച് ഈ കൊച്ചിനെയും കൊണ്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശിക്കും വിഷമാവാണ്. അങ്ങനെ രവീന്ദ്രൻ അമ്മയോട് പറയുകയാണ്, അമ്മ വിഷമിക്കുകയൊന്നും വേണ്ട, അവിടെ ചെന്ന് കഴിയുമ്പോൾ എല്ലാം ശരിയാവുമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചിനെ കൂട്ടി അവർ ഇപ്പോൾ ഉള്ള സ്ഥലത്തേക്ക് ചെന്നൈയിലേക്ക് വരികയാണ് തിരിച്ച്.
അങ്ങനെ വന്നതിന് ശേഷം ചോറ് വിളമ്പി കൊടുക്കുകയാണ് നമ്മുടെ ചന്ദ്ര. അങ്ങനെ ചോറ് വിളമ്പി കൊടുക്കുമ്പോൾ സുധിയുടെ പാത്രത്തിൽ ചോറ് വിളമ്പി കറി വിളമ്പി കഴിയുമ്പോൾ സുധി പറയുകയാണ് ഓംലെറ്റ് വേണമെന്ന്. ശരിയെന്ന് പറഞ്ഞ് ചന്ദ്ര അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ സച്ചിക്ക് വിളമ്പി കൊടുക്കുന്നില്ല കേട്ടോ. സച്ചിക്ക് ദേഷ്യം വരികയാണ്. കയ്യിലിരുന്ന പാത്രം എടുത്ത് ഒറ്റ ഏറെറിയാണ് സച്ചി. ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ചന്ദ്ര വരികയാണ്. ചന്ദ്ര വരുമ്പോഴത്തേക്കും സുധി പറയുകയാണ്, അമ്മേ ഇവനെ ശരിക്കൊരു റൗഡിയുടെ പോലെ പെരുമാറുന്നത് കണ്ടില്ലേ അമ്മേ, ആ തട്ടെടുത്ത് എറിഞ്ഞു എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പയ്യനെ പിടിച്ചിട്ട് ചോദിക്കുകയാണ്, എടാ നിനക്ക് അത്ര ധൈര്യമായടാ, നീ നിന്റെ മുത്തശ്ശിയുടെ കൂടെ വളർന്ന് റൗഡിയെ പോലെയാണ് അവർ നിന്നെ വളർത്തി വെച്ചിരിക്കുന്നത്, നിനക്ക് ഞാൻ തരാടാന്ന് പറഞ്ഞുകൊണ്ട് നേരെ ചട്ടകം പഴുപ്പിക്കാനായിട്ട് അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചട്ടകം പഴുപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ സച്ചിയുടെ കാലിലോട്ടങ്ങ് വെച്ച് കൊടുക്കുകയാണ്. സച്ചി വേദന കൊണ്ട് പൊളയുകയാണ്. നേരെ സച്ചി ഫോൺ ചെയ്ത് മുത്തശ്ശി ഇത് അറിയിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രക്ക് ഫോൺ കൊടുക്കാൻ പറയുകയാണ്. മുത്തശ്ശി പറയുകയാണ്, എന്താ ചന്ദ്ര ഈ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്.
ചന്ദ്രക്ക്, അവൻ നീ ഉപേക്ഷിച്ചിട്ട് ഞാൻ വളർത്തിയ കുഞ്ഞാണ്. കുറേ നാളവൻ ഗ്രാമത്തിൽ നിന്ന് വളർന്നു. പതിയെ പതിയെ നീ അവൻ്റെ മനസ്സൊക്കെ മാറ്റി അവനെ സ്നേഹത്തോടു കൂടി പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുകയാണ്, അമ്മ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട, അമ്മ അവിടെ വെച്ച് അവനെ നശിപ്പിച്ചു വളർത്തി. അവനാണെങ്കിലോ ഇപ്പൊ കേടിയുടെ സ്വഭാവം റൗഡിയുടെ പ്രകൃതമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ റൗഡിയെ പോലെ അവനെ പിരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനായിട്ടാന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ
മുത്തശ്ശി പറയുകയാണ്. അപ്പം പിന്നെ ഞാൻ വളർത്തിയത് മോശമാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാ ഇവിടെ കൊണ്ടുവന്നാക്കിയത്? നിനക്ക് നിൻ്റെ മകനെ നിൻ്റെ കൂടെ വെച്ചാൽ പോരായിരുന്നോ? ജ്യോത്സ്യം പറഞ്ഞു അത് ഇതെന്ന് പറഞ്ഞിട്ട് നീ എൻ്റെ അടുത്ത് കൊണ്ടുവന്നാക്കിയിട്ട് ഇങ്ങനത്തെ വർത്താനമാണോ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്ര കോള് കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മുടെ സച്ചിനോട് ചോദിക്കുകയാണ്, അത് ശരി, നീ എല്ലാ കാര്യവും നിൻ്റെ മുത്തശ്ശിയെ വിളിച്ച് പറയുമല്ലോടാ, നിനക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ നിൽക്കണ്ട, നീ തിരിച്ച് നിൻ്റെ ഗ്രാമത്തിലേക്ക് തന്നെ പൊയ്ക്കോ, പണ്ടാറം പിടിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര കൊച്ചിൻ്റെ മുഖത്തിട്ട് അടിക്കുക കേട്ടോ. ഇതും കണ്ടുകൊണ്ട് രവീന്ദ്രൻ വരികയാണ്. ചന്ദ്രേ, ചെറിയൊരു കൊച്ചിനെ ഇങ്ങനെയാണോ കാണിക്കുന്നത്? പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞിട്ട് ഇവൻ കേൾക്കുന്നു പോലുമില്ല. നിങ്ങളുടെ അമ്മ ഇവനെ വളർത്തി നശിപ്പിക്കുക ചെയ്തതെന്ന് പറയുകയാണ്. അത് ശരി, എൻ്റെ അമ്മ വളർത്തി നശിപ്പിച്ചല്ലേ? അപ്പോൾ നിനക്ക് നിൻ്റെ മകനെ നിൻ്റെ കൂടെ നിർത്തിയാൽ മതിയായിരുന്നല്ലോ, നീ എന്തുകൊണ്ട് ചെയ്തില്ല? നിനക്ക് അപ്പം എൻ്റെ അമ്മയുടെ സഹായം വേണമായിരുന്നു, ഇപ്പം അവരെ കുറ്റപ്പെടുത്തുന്നോ? നിനക്ക് നാണമുണ്ടോ ചന്ദ്രയെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, ഓ ഇപ്പം എല്ലാ തെറ്റും എൻ്റെ ഭാഗത്ത്, ഇവനെ കൊണ്ട് ഇവൻ്റെ ഗ്രാമത്തിൽ വിട്, ഇനി ഇവനെ ഈ വീട്ടിൽ വേണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ സുധിയും പറയുകയാണ്, അതേ അച്ഛാ, ഇവൻ നമുക്കിനി ഈ വീട്ടിൽ വേണ്ട, ഇവനെ കൊണ്ടുവന്ന് ഗ്രാമത്തിലേക്ക് വിടുന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, അങ്ങനെയൊന്നും കൊണ്ടുവിടാനായിട്ട് പറ്റില്ല, സുധി പഠിക്കുന്ന അതേ സ്കൂളിൽ ഇവനും അഡ്മിഷൻ മേടിച്ചിട്ടാണ് ഞാൻ വരുന്നത്, അവൻ ഇവിടെ നിൽക്കും, പതിയെ പതിയെ അവൻ മാറിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെയും കൊണ്ട് രവീന്ദ്രൻ പോവാണ്. പിറ്റേ ദിവസം നമ്മുടെ ഭാമ വരികയാണ്. ഭാമ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ചന്ദ്രയോട് ചോദിക്കുകയാണ്, അല്ല സുധി എപ്പോഴും പഠിത്തം തന്നെയാണല്ലോ, പിന്നെ സുധി മേടിച്ച ട്രോഫികളാണ് ഇതൊക്കെയെന്നും പറഞ്ഞുകൊണ്ട് ട്രോഫികളൊക്കെ ഓരോന്ന് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാമ പറയുകയാണ്, വലിയ സന്തോഷം, നന്നായി പഠിക്കട്ടെ, നമ്മുടെ സച്ചി അവന് നന്നായി പഠിക്കുമല്ലോ. ഓ അവൻ്റെ കാര്യമൊന്നും എനിക്കറിയില്ല, എനിക്ക് അവനോട് വലിയ താല്പര്യമൊന്നുമില്ല, അവൻ തിരിച്ച് അവൻ്റെ മുത്തശ്ശിയുടെ അടുത്ത് പോകണമെന്ന് പറഞ്ഞ് വല്ലാത്ത പ്രശ്നമാന്നേ, ഞാനും പൊയ്ക്കോളാൻ പറഞ്ഞു, എനിക്കതിനോട് ഒരു താല്പര്യമില്ല, അവൻ്റെ കാര്യമൊട്ടും ഞാൻ ചിന്തിക്കാറേയില്ല. നീ എന്താ ചന്ദ്ര ഇങ്ങനെയൊക്കെ പറയുന്നത്? അവനും നിന്റെ മോനല്ലേ, നീ ചെറുപ്രായത്തിൽ മുത്തശ്ശിയുടെ അടുത്ത് അവനെ ആക്കിയതല്ലേ, മുത്തശ്ശിയുടെ അടുത്ത് വളരുമ്പോൾ ചെറിയ രീതിയിൽ വാശിയും ഒക്കെ അവനുണ്ടാവും, അതെല്ലാം നമ്മൾ വേണം മാറ്റിയെടുക്കാനായിട്ട്. ഈ പ്രായത്തിൽ എന്ത് മാറ്റാനായിട്ടാ? അവനെക്കുറിച്ച് എനിക്കിപ്പോൾ യാതൊരു ശ്രദ്ധയില്ല. പഠിക്കുന്ന എൻ്റെ സുധിമോൻ നന്നായി പഠിക്കട്ടെ, അവനെ പഠിപ്പിച്ച് ഒരു വലിയ നിലയിൽ എത്തിക്കണം, ഇവനിൽ നിന്ന് വേണം എനിക്ക് സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാവാൻ എന്ന് ചന്ദ്ര പറയുകയാണ് കേട്ടോ. ഇതെല്ലാം നമ്മുടെ സച്ചി മാറി നിന്ന് കേൾക്കുകയാണ്. പതിയെ പതിയെ ചന്ദ്രയ്ക്ക് നമ്മുടെ സച്ചിയോടുള്ള വെറുപ്പും വൈരാഗ്യവും എല്ലാം കൂടിക്കൂടി വരികയാണ്. അങ്ങനെ ഒരു ദിവസം സച്ചി വന്ന് നോക്കുമ്പോൾ നമ്മുടെ സുധി ഇരുന്ന് വീഡിയോ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ അമ്മ മേടിച്ചെന്നാന്ന് പറയുകയാണ്. എങ്കിൽ എനിക്കും താടാ കളിക്കാൻ എന്ന് പറയുമ്പോൾ സുധി കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചി പോവാണ്. അതിനുശേഷം ഒരു കുട്ടിയുടെ അമ്മ വന്നിട്ട് ചന്ദ്രയോട് ചോദിക്കുകയാണ്, എൻ്റെ മോൻ കളിച്ചുകൊണ്ടിരുന്ന വീഡിയോ ഗെയിം നിങ്ങളുടെ മോൻ കട്ടെടുത്തു, അവൻ എവിടെയെന്ന് ചോദിക്കുകയാണ്. എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യുന്നവനല്ല എന്ന് പറയുകയാണ് നമ്മുടെ ചന്ദ്ര. ഈ സമയത്ത് സുധിയാണെങ്കിൽ പെട്ടെന്ന് വിചാരിക്കുകയാണ്, എന്തായാലും ഇപ്പം ഞാൻ പിടിക്കപ്പെടും, അത് ഇവൻ്റെ തലയിൽ വെച്ച് കേട്ടാന്ന് പറഞ്ഞുകൊണ്ട് ഇന്നാടാ നീ ചോദിച്ചതല്ലേ കളിച്ചോന്ന് പറഞ്ഞുകൊണ്ട് സുധി അങ്ങ് മാറി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്ര വന്ന് നോക്കുമ്പോൾ സച്ചിയുടെ കയ്യിലാണ് ഈ വീഡിയോ ഗെയിം ഗെയിം ഇരിക്കുന്നത്. വേഗം തന്നെ അത് മേടിച്ചിട്ട് അവർക്ക് തിരിച്ചു കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചടാ നീ തന്നെ കക്കുള്ളൂ എന്ന്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അയ്യോ അമ്മേ ഇത് ഞാനെടുത്തതല്ല, സുധിയുടെ കയ്യിലുണ്ടായതാന്ന് പറയുകയാണ്. അപ്പോഴേക്കും സുധി പറയുക, അമ്മേ നുണ പറയുന്നത് കേട്ടോ, എനിക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല അമ്മേ, ഞാൻ മര്യാദക്ക് അവിടെ ഇരുന്ന് പഠിക്കുകയായിരുന്നു. ആ സമയത്ത് ഇവൻ ആരുടെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ടുവന്ന് ഈ വീഡിയോ ഗെയിം ഇരുന്ന് കളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചപ്പോൾ അമ്മ മേടിച്ചു തന്നാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചപ്പോൾ തര പോലും ചെയ്തില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് സച്ചിക്ക് ദേഷ്യം വരികയാണ്. നീ എന്നോട് എന്നെക്കുറിച്ച് നുണ പറയുമല്ലോടാന്ന് പറഞ്ഞുകൊണ്ട് സുധിയുടെ കരണം നോക്കി അടിക്കുകയാണ്. ഇത് ചന്ദ്രക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എടാ നീ എൻ്റെ മോനെ കൈ വെച്ച് കൈ നീട്ടി അടിക്കുമല്ലോ എന്ന് പറഞ്ഞ് ചന്ദ്രയുടെ കയ്യിൽ നിന്ന് പടപടാന്ന് നമ്മുടെ സച്ചിക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ സച്ചിയോടുള്ള ഇഷ്ടം കുറച്ചുകൂടെ അവർക്ക് കുറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ മാർക്കൊക്കെ വരികയാണ്. നമ്മുടെ സുധിക്കാണെങ്കിൽ സെക്കൻഡ് റാങ്കാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് റാങ്ക് വന്നിരിക്കുന്ന കൊച്ചിനോട് സുധിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. ഇതേ സമയം നമ്മുടെ സച്ചിക്കാണെങ്കിൽ ലാസ്റ്റ് റാങ്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. അങ്ങനെ സുധി വന്നിട്ട് സച്ചിയോട് ചോദിക്കുക, നിനക്ക് എത്രാമത്തെ റാങ്കാ? ലാസ്റ്റാണോ? എനിക്ക് നാണക്കേടാ നിന്നെ സ്വന്തം അനിയനാണെന്ന് പറയാനായിട്ട്, എനിക്ക് സെക്കൻഡ് റാങ്കാന്ന് സുധി പറയുകയാണ്. അപ്പം സച്ചി പറയാണ്, സെക്കൻഡ് റാങ്ക് അല്ലേ, നിന്നെക്കാളും കൂടുതൽ മാർക്ക് ഒരു പയ്യൻ മേടിച്ചിട്ടുണ്ട്, അത് വെച്ച് നോക്കുമ്പോൾ നിനക്കൊരു മാർക്കില്ല, നീ നിന്റെ കാര്യം നോക്കി പോടാന്ന് പറയാണ്. പിന്നെ ഒരു ദിവസമാണെങ്കിൽ വീട്ടിലേക്ക് കുറേ ആളുകൾ വരികയാണ്. ആ സമയത്ത് അമ്മയോടാണ് മോനെ ഇഷ്ടം അച്ഛനോടാണ് ഇഷ്ടം എന്ന് ചോദിക്കുമ്പോൾ സുധി പറയും അമ്മയോടാ ഇഷ്ടം എന്ന് പറയും. സച്ചി പറയും എൻ്റെ മുത്തശ്ശിയോടാ ഇഷ്ടം എന്ന് പറയും. ഇത് ചന്ദ്രയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. അങ്ങനെ ചന്ദ്ര അവർ പോയതിനു ശേഷം സച്ചിനെ പിടിച്ച് നന്നായിട്ട് അടിക്കും. നീ നിന്റെ നാ അമ്മൂമ്മയുടെ നാട്ടിൽ തന്നെ പോടാ, ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര വാതിലടയ്ക്കും. അങ്ങനെ രവീന്ദ്രൻ വന്നിട്ട് ചന്ദ്ര ഇത് എന്തേ കാണിക്കുന്നത്, കൊച്ചങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങനെയാണോ പെരുമാറേണ്ടതെന്നൊക്കെ ചോദിച്ച് ചന്ദ്രയെ താക്കീത് ചെയ്യും. അപ്പം ചന്ദ്ര പറയുകയാണ്, ഇവനിവിടെ നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല, അവൻ്റെ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോയാൽ മതി എന്ന് പറയും കേട്ടോ. പിന്നീട് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സുധിയേക്കാളും കൂടുതൽ മാർക്ക് മേടിച്ച ഒരു പയ്യനുണ്ടല്ലോ, അപ്പോൾ അവനെ അവൻ്റെ ബുക്കൊക്കെ നമ്മുടെ സുധി കീറിക്കളയും. അത് അവൻ കരഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയോട് പറയുമ്പോൾ സച്ചി എന്നിട്ട് സുധീനെ ചീത്ത പറയും, ഇനി മേലാലിങ്ങനെ ചെയ്താൽ നീ വിവരം അറിയുമെന്ന് പറയും. ഈ ദേഷ്യത്തിന് സുധിയാണെങ്കിൽ സ്കൂളിൻ്റെ രണ്ടാം നിലയിൽ കയറിയിട്ട് ഈ പയ്യൻ വരുന്നത് കണ്ടിട്ട് സ്റ്റെയറിലേക്ക് കല്ലെറിയാണ് അവൻ്റെ തലയിൽ വീഴാൻ വേണ്ടിയിട്ട്. ഏത് ഈ ഒന്നാം ഫസ്റ്റ് ഫസ്റ്റ് റാങ്ക് മേടിച്ചിരിക്കുന്ന പയ്യൻ്റെ തലയിലേക്ക്. പക്ഷേ അത് മാറിക്കൊണ്ടത് ഹെഡ് മാസ്റ്ററുടെ തലയിലാണ്. അങ്ങനെ അയാൾ അവിടെ വീണ് പോവാണ്. എന്നിട്ട് സുധി പേടിച്ച് അവിടെ നിന്ന് ഓടി പോവാട്ടോ. അപ്പോൾ ഇതും കണ്ടുകൊണ്ട് നമ്മുടെ സച്ചി അവിടേക്ക് വരികയാണ്. അപ്പോൾ സുധിയാണെങ്കിൽ പേടിച്ചോടുന്നത് കണ്ടിട്ട് സച്ചി ആ ബാൽക്കണിയുടെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുക, എന്താ പറ്റിയെന്ന് അറിയാൻ വേണ്ടി. ഇതേ സമയം തലയിൽ കല്ല് വീണു എന്ന് പറഞ്ഞാൽ ആ ഹെഡ് മാസ്റ്ററും തടിച്ചുകൂടിയ ആൾക്കാരും എല്ലാം സുധിക്ക് പകരം അവിടെ സച്ചിയെ കാണുന്നത്. അപ്പോൾ സച്ചിയാണ് കല്ലെടുത്തെറിഞ്ഞതെന്ന് അവർ തെറ്റിദ്ധരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സുധി പറയുകയാണ്, ഞാൻ കണ്ടതാണ് സാർ, ഇവൻ കല്ലെടുത്തെറിയുന്നത് ഞാൻ കണ്ടതാണെന്ന് പറയുകയാണ്. അതോടുകൂടി നമ്മുടെ സച്ചിയാണ് കുറ്റവാളിയെന്ന് അവിടെ നിരൂപിക്കപ്പെടുകയാണ്. അങ്ങനെ ചന്ദ്രയെ വിളിച്ചു വരുത്തുന്നു. ചെക്കനെ ജുവനൈൽ ഹോമിലേക്ക് വിടണമെന്ന് ചന്ദ്രയോട് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, അവനൊക്കെ അവിടെ പോയാലേ പഠിക്കുകയുള്ളൂ, ഇവൻ അല്ലെങ്കിലും കേടിയാണ് റൗഡിയാണെന്നൊക്കെ ചന്ദ്രയെ മൊഴി കൊടുക്കുകയാണ്.
അങ്ങനെ ഈ ഹെഡ് മാസ്റ്റർ കോമയിലാവാണ്. അതോടുകൂടി കേസും കോർട്ടും ഒക്കെ ആയിട്ട് നമ്മുടെ സച്ചിയെ ജുവനൈൽ ഹോമിലേക്ക് കൊണ്ടുപോവാണ്. ചന്ദ്ര അതിന് നല്ല സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. രവീന്ദ്രനും അതുപോലെ തന്നെ മുത്തശ്ശിയും കൂടെ ഈ വന്ന പോലീസുകാരുടെ കയ്യും കാലും ഒക്കെ പിടിക്കുന്നുണ്ടെങ്കിലും അവർ ചന്ദ്ര ഇത്രയും സ്ട്രോങ് ആയിട്ട് മോനെക്കുറിച്ച് പറയുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സച്ചിയെ ജുവനൈൽ ഹോമിലേക്ക് കൊണ്ടുപോവാണ്. പിന്നീട് അങ്ങോട്ട് നമ്മുടെ സച്ചി കുട്ടികളുടെ ജയിലുണ്ടല്ലോ, അവിടെയാണ് കാലം മുഴുവൻ കഴിഞ്ഞുകൂടിയത്. ഇതെല്ലാം രേവതിയോട് പറയുകയാണ്. എന്നിട്ട് സച്ചി വെട്ടി വെമ്പി വെമ്പി കരയുകയാണ്. രേവതിക്കും സഹിക്കാൻ പറ്റാണ്ട് രേവതിയും സച്ചിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ സച്ചിയുടെ ജീവിതത്തിൽ നടന്നത്. ഇതുകൊണ്ടാണ് ഈ അമ്മയ്ക്കും മകനും ഇടയിൽ ഇത്രയും വലിയ ഒരു ഗ്യാപ്പ് ഉണ്ടായതും അതുപോലെ തന്നെ സുധി ചെയ്ത തെറ്റിന് നമ്മുടെ സച്ചി കുറ്റം അനുഭവിക്കേണ്ടി വരുന്നതും എല്ലാം ഇതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമുക്കിതിൽ നല്ല വ്യൂ ഉണ്ടെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും ടാറ്റാ.